അല്ലാഹുവേ, പടച്ചവനെ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ മരിച്ചു കിടക്കുമ്പോ ഞങ്ങളുടെ മുഖത്ത് നീ പ്രകാശം തരണേ അല്ലാ. ഞങ്ങളുടെ ചുണ്ടിൽ പുഞ്ചിരി തരണേ അല്ലാ. ഞങ്ങളുടെ നെറ്റിത്തടം വിയർക്കണേ അല്ലാ. ഞങ്ങളുടെ മൂക്കിന്റെ ദ്വാരം വികസിക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിന് നീ സുഗന്ധം തരണേ അല്ലാ. അള്ളാഹുവേ, സാഹുവേ, എന്റെ ഉമ്മ പെങ്ങന്മാരെ നീ കൈവിടല്ലേ അല്ലാ. ഒരുപാട് വേദന സഹിച്ചവരായി ഇനിയും നീ വേദനിപ്പിക്കല്ല റബ്ബ്. അറുത്തു മുറിക്കല്ല റബ്ബ്. കണ്ണുനീര് കുടിപ്പിക്കല്ല റബ്ബ്. അള്ളാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഓരോ പെണ്ണും ചിരിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് നിനക്കറിയാൻ പടച്ചവരെ, അവരെ നീ വെറും കയ്യോടെ മടക്കല്ല റഹ്മാനെ അല്ലാ.
ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വീട്ടിൽ നേരിട്ട് കണ്ട കാഴ്ചയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിപൂർണ്ണ എന്താണ് ഉസ്താദിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? വാട്സപ്പിലോ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ ഉസ്താദിന് സംഭവിച്ചത് എന്താണ്? ഉസ്താദിൻ്റെ രോഗം സംബന്ധമായുള്ള വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ ഉസ്താദിന് വേണ്ടി നിരന്തരമായ ദ്വാണ്. ചില ആളുകൾ പറയുന്ന ഉസ്താദിൻ്റെ വായിസ് സംബന്ധമായ ഒരു അസുഖമാണ്, നിരന്തരമായ ഉസ്താദിൻ്റെ പ്രസംഗം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവമുണ്ടായത്. മറ്റു ചിലർ ഉസ്താദിന് എന്തോ സിഹിർ മാരണം ചെയ്തു, ഇങ്ങനെ പല രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇത് ഉസ്താദിനെ നേരിട്ട് കണ്ടതാണ്. എന്താണ് ഉസ്താദിന് സംഭവിച്ചത് തന്നെ ഉസ്താദ് തന്നെ പറയുന്നു. ഉസ്താദ് തന്നെ അത്ഭുതമാണ് ഉസ്താദിനെ കുറിച്ചുള്ള പല വാർത്തകൾ ഉസ്താദിന് പോലും അറിയില്ല. പലരും പറഞ്ഞപ്പോൾ ഉസ്താദ് തന്നെ ഉസ്താദിന് സംഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഉസ്താദിന് സംഭവിച്ചത് എന്താണ് എന്നതിനെക്കുറിച്ച് ഉസ്താദ് തന്നെ 2-3 സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ ഉസ്താദിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഉസ്താദ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ആശുപത്രിയിലല്ല ഉള്ളത്, ഉസ്താദ് വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. തൻ്റെ ഉമ്മ അതുപോലെ ഭാര്യ മക്കളെ കൂടെ വീട്ടിലാണ് ഇപ്പോൾ ഉസ്താദ് ഉള്ളത്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. എല്ലാവരും ദുആ ചെയ്തു ഉസ്താദിന് എത്രയും പെട്ടെന്ന് പരിപൂർണമായ ശിഫക്ക് വേണ്ടി. യഥാർത്ഥത്തിൽ ഉസ്താദിന് സംഭവിച്ചത് ഒരു നടുവേദനയാണ്. അൽഹംദുലില്ലാ, ആ നടുവേദന സംബന്ധമായ രോഗമാണ്. അതുപോലെ ഉസ്താദിൻ്റെ വായിസോ അതിനൊന്നുമില്ല പ്രശ്നം. ഉസ്താദ് നിസ്കരിക്കാനൊന്നും പറ്റുന്നില്ല എന്ന് ഉസ്താദ് പറയുന്നുണ്ട്. കാരണം നടുവേദന കൊണ്ട് നിസ്കരിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
നാം കാണുന്നത് പോലെ, നാം കേട്ടതുപോലെ മറ്റെന്ത് രോഗങ്ങളല്ല. പലരും പല വിധത്തിൽ ഉസ്താദിന് എന്തെങ്കിലും സിഹിറോ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും, അങ്ങനൊന്നുമല്ല. അൽഹംദുലില്ലാ, വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ ഉസ്താദ്. അത്ര വലിയ ഒന്നുമില്ല. എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആരോഗ്യം അള്ളാഹു നൽകട്ടെ. ആലിമീങ്ങൾക്ക് എന്തെങ്കിലും ഒരു രോഗം വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത പേടിയാണ്. കാരണം എന്തേ, ആലിമീങ്ങൾക്ക് ഒരു ദിവസം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാരണം. നിരന്തരമായി മതപ്രഭാഷണങ്ങൾ ചെയ്യുന്നവർ അവരുടെ ഇൽമിന് വേണ്ടി, അവരുടെ പ്രസംഗത്തിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രസംഗം കിട്ടാതിരിക്കുമ്പോൾ തീർച്ചയായും സങ്കടമുണ്ടാകും. ഒരുപാടിപ്പോൾ കമൻറ്റ് തന്നെ ഒരുപാട് ആളുകൾ ഉസ്താദിൻ്റെ പ്രസംഗം കൊണ്ട് ഞാൻ നന്നായിട്ടുണ്ട്, ഞാൻ നിരന്തരം കേൾക്കലുണ്ട്. കാരണം പരിചയമില്ലാത്തവർക്ക് ഇതാരാണ് ഈ ഉസ്താദ്, നല്ലൊരു പ്രസംഗിക്കുന്നൊരു ഉസ്താദാണല്ലോ, ഈ ഉസ്താദിൻ്റെ പ്രസംഗം ഞാനും കേൾക്കലുണ്ട്, എന്താണ് ഉസ്താദിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഉസ്താദിന് ഒരു നടുവേദനയാണ്. അൽഹംദുലില്ലാ, ഇപ്പം അത് ചെറിയ ഒരു വേദനയ്ക്ക് ഉണ്ട്, എന്നാലും ഇപ്പോൾ ആശുപത്രിയിലല്ല വീട്ടിലാണ് ഉസ്താദ് ഉള്ളത് എന്നുള്ള സന്തോഷം. കാരണം ഉസ്താദിനെ നേരിട്ട് കണ്ട എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ വിഷയമാണ്. അതുകൊണ്ട് നമുക്കിത് പരിപൂർണമായി വിശ്വസിക്കാൻ പറ്റുന്നതാണ്. കാരണം അവർ പോയിരുന്നു ഉസ്താദിനെ കാണാൻ വേണ്ടി. കണ്ടപ്പോൾ ഉസ്താദിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ ഉസ്താദിനെ ഫോണിൽ വിളിച്ചപ്പോൾ പോലും ഉസ്താദ് പറഞ്ഞത് അങ്ങനെയാണ്, കാര്യമായി ഒന്നുമില്ല, ചെറിയൊരു നടുവേദനയ്ക്ക് ഉണ്ട്, കാര്യമായി ദ്വാരക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.